നമസ്കാരം. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ hindu ശിലാക്ഷേത്രം ഒരുങ്ങുകയാണ്, അതും അബുദാബിയിൽ. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അത്ഭുതങ്ങൾ കൊണ്ട് തന്നെ ഇതിനോടകം ഈ ഒരു ക്ഷേത്രം ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഒരു hindu ക്ഷേത്രം, അതും പടുകൂറ്റൻ ക്ഷേത്രം അബുദാബിയിൽ ഉയരുന്നു? അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. BAPS Swaminarayan സൻസ്ഥയുടെ ആത്മീയ നേതാവായ പ്രമുഖ് സ്വാമി മഹാരാജ് ആണ് ഈയൊരു ആശയത്തിന് പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ യു എ ഇ സന്ദർശനമായിരുന്നു നിർണായകമായത്. രാജ്യങ്ങൾ, സംസ്കാരങ്ങൾ, മതങ്ങൾ എന്നിവയ്ക്കിടയിൽ ഐക്യം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്ദർശനം. ഈ വേളയിലാണ് അവിടുത്തെ ഭൂപ്രദേശം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പതിഞ്ഞത്. ശാന്തസുന്ദരമായ ഇടം ക്ഷേത്രത്തിന് അനുയോജ്യമായി തോന്നി. ഈ ഒരു ആശയം അന്ന് പൗരപ്രമുഖരോട് അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തു. അബുദാബിയിൽ ഒരു hindu ക്ഷേത്രം നിർമ്മിക്കുക എന്ന ആശയം വിഭാവനം ചെയ്തത് അങ്ങനെയാണ്. പലവിധ ചർച്ചകളും നടന്നെങ്കിലും പതിയെയായിരുന്നു ഇത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ അബുദാബി കിരീടാവകാശിയും യു എ ഇ സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായിരുന്ന ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനാണ് hindu ക്ഷേത്രത്തിനായി ഭൂമി സമ്മാനിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പത്തിന് മുഴുവൻ രാജകുടുംബത്തിൻ്റെയും ഇരുന്നൂറ്റി അൻപതിലധികം പ്രാദേശിക നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ഇന്ത്യയും യു എ ഇയും ഒരു ധാരണാപത്രം ഒപ്പുവെക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ക്ഷേത്രത്തിനായുള്ള ആദ്യ ശിലാപ്രതിഷ്ഠാ പ്രാർത്ഥനയും നടന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന് ഉത്തമ ഉദാഹരണം കൂടിയായി മാറി ഈ ഒരു ചടങ്ങ്. യു എ ഇ സർക്കാർ പിന്നീട് ക്ഷേത്രത്തിനായി പതിനാല് ഏക്കർ സ്ഥലം കൂടി അനുവദിക്കുകയും ചെയ്തു. യു എ ഇയിലെ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ പങ്കെടുത്ത അന്നത്തെ ചടങ്ങിൽ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ ക്ഷേത്രത്തിന് തറക്കല്ലിട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ടൺ കണക്കിന് പിങ്ക് മണൽ കല്ലുകളും മാർബിളുകളും വടക്കൻ രാജസ്ഥാനിൽ നിന്ന് അബുദാബിയിലേക്ക് എത്തിച്ചു. യു എ ഇയുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കല്ലുകളാണ് തിരഞ്ഞെടുത്തത്. ഇറ്റാലിയൻ മാർബിളുകളാണ് ക്ഷേത്ര നിർമ്മാണത്തിനായി കൂടുതലുമായി ഉപയോഗിച്ചിട്ടുള്ളത്. ആയിരം വർഷത്തിലേറെ കാലം ഈട് നിൽക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ക്ഷേത്രത്തിൽ രണ്ട് താഴികക്കുടങ്ങളും പന്ത്രണ്ട് ചെറിയ താഴികക്കുടങ്ങളും ഉണ്ട്. രാജസ്ഥാനിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമുള്ള രണ്ടായിരത്തിലധികം കരകൗശല വിദഗ്ധർ ക്ഷേത്രത്തിനായി നാനൂറ്റി രണ്ട് വെളുത്ത മാർബിൾ തൂണുകൾ കൊത്തിയെടുത്തിട്ടുണ്ട്. ദേവീദേവന്മാർ, മൃഗങ്ങൾ, പക്ഷികൾ, സംഗീതജ്ഞർ, ചന്ദ്രന്റെ ശില്പങ്ങൾ തുടങ്ങിയവയൊക്കെ കൊത്തിമിനുക്കി തൂണുകൾ അലങ്കരിച്ചിട്ടുണ്ട്.
ഭൂകമ്പങ്ങളിൽ നിന്ന് പോലും സംരക്ഷണം ലഭിക്കുന്ന രീതിയിലാണ് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന. പുരാതന ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ മാതൃകകൾ ഉൾക്കൊണ്ടുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഹൈന്ദവ പുരാണങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും കഥകൾ കൊത്തിയ കല്ലുകളാണ് ഉപയോഗിച്ചത്. ഏകദേശം നൂറ്റിയെട്ട് അടി ഉയരമുള്ള ക്ഷേത്രം ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്ത് എഴുന്നൂറ് കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. R S P architects planners and engineers private ലിമിറ്റഡും capital engineering കൺസൾട്ടന്റും ചേർന്നാണ് ഇതിന്റെ രൂപകൽപ്പന നൽകിയിരിക്കുന്നത്. യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളെ പ്രതീകപ്പെടുത്തുന്ന ക്ഷേത്രത്തിന് ഏഴ് ഗോപുരങ്ങളാണ് ഉള്ളത്. രാമായണം, മഹാഭാരതം, ഭാഗവതം, ശിവപുരാണം എന്നിവയിൽ നിന്നുള്ള കഥകൾ വിവരിക്കുന്ന ഏഴ് ആരാധനാലയങ്ങളും ക്ഷേത്രത്തിനുണ്ട്. വെങ്കടേശ്വരൻ, സ്വാമിനാരായണൻ, ജഗന്നാഥൻ, അയ്യപ്പൻ തുടങ്ങിയ പ്രതിഷ്ഠകളാൽ ക്ഷേത്രം അലങ്കരിച്ചിട്ടുണ്ട്. ഭൂമി, ജലം, തീ, വായു, ആകാശം എന്നിവയാണ് ഡോം ഓഫ് ഹാർമണി പ്രതിനിധീകരിക്കുന്നത്. സമുച്ചയത്തിനുള്ളിലെ പ്രതീകാത്മക വെള്ളച്ചാട്ടം ഗംഗ, യമുന, സരസ്വതി എന്നീ മൂന്ന് പുണ്യനദികളുടെ ഉത്ഭവത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. എണ്ണായിരം മുതൽ പതിനായിരം ആളുകളെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ മതസ്ഥർക്കും പ്രവേശനമുണ്ട്. സന്ദർശക കേന്ദ്രം, പ്രാർത്ഥനാ ഹാളുകൾ, എക്സിബിഷൻ സെന്ററുകൾ, പഠന കേന്ദ്രങ്ങൾ, കുട്ടികൾക്കായുള്ള സ്പോർട്സ് ഏരിയ, തീമാറ്റിക് ഗാർഡനുകൾ, വാട്ടർ ഫീച്ചറുകൾ, ഫുഡ് കോർട്ടുകൾ, അതുപോലെ തന്നെ ലൈബ്രറി എന്നിവ ഉൾക്കൊള്ളുന്ന സാമൂഹിക സാംസ്കാരിക സംഘടനകൾക്കുള്ള പൂർണ്ണമായ പ്രവർത്തന സ്ഥലമായാണ് ഈ ഒരു ക്ഷേത്ര സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ മാസം പതിനാലിന് ഈ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ മാസം പതിനെട്ട് മുതലാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. middle east ഇലെ ആദ്യത്തെ കല്ലുകൊണ്ട് നിർമ്മിച്ച ക്ഷേത്രം എന്നതിനുപരി പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ hindu ക്ഷേത്രം എന്ന ഖ്യാതിയും BAPS hindu mandir എന്ന ഈ ഒരു ക്ഷേത്രത്തിന് ഉണ്ട്.